നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. മഞ്ഞൾ എന്ന് പറയുന്ന കാര്യത്തിന് പലതരം ഗുണങ്ങളാണുള്ളത്. ആ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പല രീതികളിലും മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. പലരും കറിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. കറിയിലൊക്കെ നമ്മൾ പണ്ട് മുതൽ ഉപയോഗിച്ച് വരുന്നതാണ്. അല്ലാതെ നമ്മളൊരു സപ്ലിമെൻ്റ് ആയിട്ടും ഉപയോഗിച്ച് വരുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ച് മഞ്ഞൾ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുടിക്കുന്നവർ, അല്ലെങ്കിൽ പാലിൽ capsule പോലെ കഴിക്കുന്നവർ, അങ്ങനെ പല രീതികളിൽ. ഈ മഞ്ഞളിൻ്റെ ഉപയോഗം എന്നതുപോലെ തന്നെ അതിൻ്റെ ദോഷഫലങ്ങളും അതിനുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഈ 4 കണ്ടീഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മഞ്ഞളൊരു സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മൾ കറികളിൽ ഉപയോഗിക്കുന്ന മഞ്ഞളുടെ കാര്യമല്ല. കാരണം കറികളിലൊക്കെ നമ്മൾ വളരെ കുറഞ്ഞ എമൗണ്ടിൽ മാത്രം മഞ്ഞൾ ഉപയോഗിക്കുള്ളൂ. പക്ഷെ നിങ്ങളൊരു ക്യാപ്സ്യൂളായിട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളമായിട്ടാണ് നിങ്ങൾ കുടിക്കുന്നത്, അതായത് ഒരു സപ്ലിമെൻ്റ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ video മുഴുവനായിട്ട് കാണണം. ഇതിലേതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ മഞ്ഞളുടെ ഉപയോഗം വളരെയധികം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ ഒരു കണ്ടീഷനാണ് അനീമിക് ആയിട്ടുള്ളൊരു കണ്ടീഷൻ. അനീമിക് എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിൽ അയേണിൻ്റെ അളവ് നന്നായിട്ട് കുറഞ്ഞു വരികയാണ്, അല്ലെങ്കിൽ HBയുടെ അളവ് നന്നായിട്ട് കുറഞ്ഞു വരുന്നവർ തീർച്ചയായിട്ടും മഞ്ഞളൊരു പതിവായിട്ട് നിങ്ങളൊരു സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്നവരാണെങ്കിൽ, ഞാനിപ്പോഴും പറയുകയാണ് കറികളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതിയല്ല പറയുന്നത്, കാരണം കറികളിലെല്ലാം വളരെ കുറവ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ക്യാപ്സ്യൂളായിട്ട് സപ്ലിമെൻറ്റ് പോലെ ഉപയോഗിക്കുന്ന വളരെ കുറേ ആളുകളുണ്ട്. അനീമിക് കണ്ടീഷൻസ് ഫേസ് ചെയ്യുന്നവരാണ്, നിങ്ങളുടെ ബ്ലഡിൽ HB അല്ലെങ്കിൽ അയേണിൻ്റെ അളവ് കുറഞ്ഞു വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മഞ്ഞളുടെ ഉപയോഗം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ മഞ്ഞൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ അയേണിനെ ആഗീകരിക്കുന്നത് തടസ്സപ്പെടുത്തും. അതായത് അയേൺ അബ്സോർപ്ഷൻ ചെയ്യുന്നത് വളരെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് അയേണിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? HBയുടെ അളവ് കുറയും. HBയുടെ അളവ് കുറയുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കലി നന്നായിട്ട് ക്ഷീണം തോന്നും, ഒരു തളർച്ച പോലെയൊക്കെ തോന്നാനായിട്ട് തുടങ്ങും. കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ അടുത്തേക്കൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പേഷ്യൻ്റ് വന്നത് വളരെയധികം ക്ഷീണം, തളർച്ച എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാരണങ്ങൾ കൊണ്ടായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞപ്പോൾ ബാക്കി പ്രത്യേകിച്ച് എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. ഈ സ്ത്രീക്ക് വർഷങ്ങളായിട്ട് വാതത്തിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വർഷങ്ങളായിട്ട് തന്നെ ഈ മഞ്ഞൾ കലക്കിയിട്ടുള്ള വെള്ളം എന്നും രാവിലെ കുടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. എന്നും രാവിലെ ഇങ്ങനെ മഞ്ഞൾ വെള്ളം കുടിച്ച് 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 ആ സ്ത്രീയുടെ ശരീരത്തിൽ എന്താ ഉണ്ടായതിപ്പോൾ? പതുക്കെ പതുക്കെ താരതമ്യേന ശരീരത്തിൽ HBയുടെ അളവ് കുറയാനായിട്ട് തുടങ്ങി. HBയുടെ അളവ് കുറയാൻ തുടങ്ങിയതിന് ശേഷം ഓട്ടോമാറ്റിക്കലി എന്തുണ്ടായി? ആ സ്ത്രീക്ക് നന്നായിട്ട് ക്ഷീണം, തളർച്ച എന്നിങ്ങനെ പറയുന്ന പല പ്രശ്നങ്ങളും വന്നു തുടങ്ങാനായിട്ട് തുടങ്ങി. മഞ്ഞൾ എന്ന് പറയുന്നത് വാതത്തിന് നല്ലതാണ്, പക്ഷേ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ശരീരത്തിനും ഇതേപോലെ അയേൺ ഡെഫിഷ്യൻസി ഉണ്ട്, HB നന്നായിട്ട് കുറഞ്ഞു വരുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒരു കണ്ടീഷനാണ് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും മഞ്ഞളുടെ ഉപയോഗം വളരെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം ഇതിൽ കുർക്കുമിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ബ്ലീഡിങ്ങിനെ നന്നായിട്ട് കൂട്ടുന്നതിന് സാധ്യതയുള്ളത് കൊണ്ട് അബോർഷൻ ഉണ്ടാകാനായിട്ട് വളരെ ചാൻസസ് ആണ്. അതുകൊണ്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ആരെങ്കിലും ഇതേപോലെ capsule പോലെ മഞ്ഞളുടെ capsule എടുക്കുന്നവരുണ്ട്, മഞ്ഞളുടെ വെള്ളം കുടിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാനും കൂടി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു കണ്ടീഷനാണ് ബ്ലീഡിങ് ഡിസോർഡർ പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർ. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റി, അതായത് നിങ്ങളുടെ blood ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണ്, രക്തം കട്ട പിടിക്കാത്തൊരവസ്ഥയ്ക്ക് ഉള്ളവരാണെങ്കിൽ അതിനെയാണ് നമ്മൾ ബ്ലീഡിങ് ഡിസോർഡർ ഒക്കെ എന്ന് പറയുക. പല ഹാർട്ട് പേഷ്യൻസ്, അതായത് ഹാർട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നവർക്കൊക്കെ അവരുടെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും ആൻറ്റി കൊയാഗുലൻ പോലെയുള്ള മെഡിസിൻസ്. ആൻറ്റി കൊയാഗുലൻ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ blood തിന്നേഴ്സ് പോലെയുള്ള മെഡിസിൻസ് ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇങ്ങനെ നിങ്ങൾ blood തിന്നേഴ്സ് പോലുള്ള മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളും വളരെ സൂക്ഷിച്ച് വേണം ഇതേപോലെയുള്ള മഞ്ഞൾ പോലെയുള്ള കാര്യങ്ങൾ സപ്ലിമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ. കാരണം മഞ്ഞളിലും ഇതേപോലെയുള്ളൊരു blood തിന്നർ ആയിട്ടുള്ള പ്രോപ്പർട്ടി, ആൻറ്റി കൊയാഗുലൻ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി blood തിന്നറുള്ള മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, blood നന്നായിട്ട് സ്മൂത്തായിട്ട് പോവാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ മഞ്ഞളുടെ സപ്ലിമെൻറ്റ് വെക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഒന്നും കൂടി blood തിന്നായിട്ട് ഉള്ളിൽ ബ്ലീഡിങ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഭാവിയിൽ എന്തെങ്കിലും മരണം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഇത്തരം സപ്ലിമെൻ്റ് എടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റി നിങ്ങളുടെ blood പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ ഒരു കണ്ടീഷനിലും നിങ്ങളുടെ മഞ്ഞൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരം കണ്ടീഷൻസും വളരെയധികം സീരിയസ് ആകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഈ കണ്ടീഷനെല്ലാം മഞ്ഞൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. ഇനി നാലാമത്തെ ഒരു കണ്ടീഷനാണ് kidney യിൽ കല്ല് പ്രശ്നം ഫേസ് ചെയ്യുന്നവർ. kidney യിൽ കല്ല് എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ്. മഞ്ഞളിലും നാച്ചുറലായിട്ട് കാൽഷ്യം ഓക്സലേറ്റിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് നിങ്ങളിപ്പോൾ മഞ്ഞളൊരു capsule പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സപ്ലിമെൻറ്റ് പോലെ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ kidney യിലെ കല്ലിൻ്റെ പ്രശ്നം നന്നായിട്ട് കൂടുന്നതിന് സാധ്യതയുള്ളത് കൊണ്ട് ഇത്തരക്കാരും വളരെ സൂക്ഷിച്ചു വേണം മഞ്ഞൾ ഉപയോഗിക്കാൻ. ഇനി അവസാനമായിട്ടുള്ളൊരു കണ്ടീഷനാണ് ഡയബറ്റിക് മെലിറ്റസ് കണ്ടീഷനിൽ. അതായത് പല പ്രമേഹ രോഗികളും എടുത്തു വരുന്ന ഒരു കാര്യമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്, അവരുടെ ഷുഗർ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, നിങ്ങൾ ഹൈ ഡോസിൽ മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്, ഇൻസുലിൻ നന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്, അതെല്ലാം എടുത്തതിന് ശേഷം നിങ്ങളുടെ ഷുഗർ വളരെ നോർമലാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ ഈ മഞ്ഞളൊരു സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്നതിലൂടെ നിങ്ങളുടെ നോർമലായിട്ടുള്ള ഷുഗറിൻ്റെ അളവിനേക്കാൾ നന്നായിട്ട് കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത് ഹൈപ്പർ ഗ്ലൈസീമിയയെക്കാളും വളരെയധികം ഗുരുതരാവസ്ഥയുള്ളൊരു കാര്യമാണ്. കാരണം ഷുഗർ നന്നായിട്ട് ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമയിലേക്ക് പോകാൻ വരെയുള്ള ചാൻസസ് ഉള്ളതുകൊണ്ട് നിങ്ങൾ ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. പക്ഷേ എന്നും നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത്തരം സപ്ലിമെൻറ്റ് വെക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ മഞ്ഞൾ കറികളിൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പം ആരെങ്കിലും ഇതേപോലെ സപ്ലിമെൻ്റ് ആയിട്ട് ഉപയോഗിക്കുകയാണ്, വെള്ളം കലക്കി കുടിക്കുന്നവരുണ്ട്, പാലിൽ നന്നായിട്ട് കുടിക്കുന്നവരുണ്ട് എന്നൊക്കെ നന്നായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം മാത്രം നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഉപയോഗിക്കാൻ.
നല്ല ഗുണങ്ങളുണ്ട് എന്നനുസരിച്ച് ദോഷഫലങ്ങളും അപ്പുറത്തുള്ളതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ video എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.